ഹലോ, എല്ലാവർക്കും ഈവാ കിച്ചൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സിമ്പിൾ കരൾ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കരൾ കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് വേവിക്കാം. ഇനി കറിക്ക് ആവശ്യമായ വേപ്പില, 2 സവാള, കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ശരിയാക്കിയെടുക്കാം. അപ്പോൾ അതേ എല്ലാം നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടില്ല കേട്ടോ, കുനുകുനാന്ന് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ ഇവിടെ തേങ്ങാപ്പാലിന് ആവശ്യമായിട്ട് തേങ്ങ പൊട്ടിക്കുന്നുണ്ട്.
ഓ, കയ്യുമേലൊക്കെ വെള്ളം വന്നു.
അപ്പോൾ നമ്മൾ ഈ കറിക്ക് തേങ്ങ പൊട്ടിക്കുമ്പോൾ അതിൻ്റെ വെള്ളം കുടിക്കുക എന്നത് എല്ലാവരുടെയും ഒരു ഹോബിയായിരിക്കും. ദേ ഞാനിവിടെ ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്, തേങ്ങാവെള്ളം. അപ്പോൾ വിചാരിക്കും എനിക്ക് കുടിക്കാനാണെന്ന്, പക്ഷേ അല്ല, ഇവിടെ തേങ്ങാവെള്ളത്തിൻ്റെ വേറൊരാളുണ്ട്. ഇത് നമ്മുടെ മരത്തിൽ നിന്ന് പറിച്ച സക്കു സപ്പോട്ട. ദേ ഇതാണ് ഞാൻ പറഞ്ഞ തേങ്ങാവെള്ളത്തിൻ്റെ ആൾ ഇവാനിയ. അപ്പോൾ മമ്മി തേങ്ങ ചിരവുന്നുണ്ട്. അപ്പോൾ അമ്മമാർ തേങ്ങ ചിരവുമ്പോൾ കുറച്ചെടുത്ത് കഴിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു ഇത് ഏത്. അപ്പോൾ ദേ ഒന്നാം പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടാം പാലും ദേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ പൊടിച്ചെടുക്കാം. അതിന് നമ്മൾ കുറച്ച് കറുവപ്പട്ട, കുറച്ച് പെരുംജീരകം, കുറച്ച് കുരുമുളക്, ആവശ്യത്തിന് ഗ്രാമ്പൂ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തരിയൊന്നുമില്ലാതെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ദേ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ദേ കരളിൻ്റെ കരളായ കരൾ വേവിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദേ നല്ല നീളത്തിലാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. ദേ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഓളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2-2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ച ആ മസാലപ്പൊടി, ആ പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരുംജീരകം എല്ലാം കൂടി പൊടിച്ചില്ലേ, ആ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് രണ്ടാം പാൽ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിള വന്നതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഇട്ട് കൊടുക്കാം. ഈ കറിക്ക് ഒരു അത്യാവശ്യം ഒരു പുളിയാണ് നമ്മുടെ മെയിൻ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ദേ നമ്മുടെ അരിഞ്ഞു വെച്ച കരളെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പും കുറച്ച് വിനാഗിരിയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒരളവ് നോക്കിയിട്ട്, ചിലർക്ക് പുളി അധികം വേണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു ഇഷ്ടം അനുസരിച്ചിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ വിനാഗിരി. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ദാ നമ്മളെടുത്ത് വെച്ചിരുന്ന പാലെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ദാ നന്നായിട്ട് തിള വരുന്നുണ്ട്. ഇപ്പം തന്നെ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ദാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്.
മമ്മി, ഞാൻ.
അപ്പോൾ ദേ നമ്മുടെ കരൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറും കരൾ കറിയും കൂടി കൂട്ടിയിട്ടൊരു പിടി പിടിക്കാം. അപ്പോൾ അവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അമ്മമാരുടെ പ്രത്യേക ശ്രദ്ധിക്കട്ടോ, ലിവർ ഫ്രൈ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകും. ഇങ്ങനെ ഒരു കറിയാണെങ്കിൽ നമുക്ക് ക്വാറൻറ്റൈൻ ലോക്ക്ഡൗൺ സമയത്ത് 1-2 ദിവസത്തേക്ക് ഒപ്പിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അതുവരെ ബൈ.